Biggboss Malayalam season 7. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് biggboss വീട്ടിലേക്ക് ലാലേട്ടൻ വരുന്നുണ്ട്. വീഡിയോ കോൾ വഴിയിട്ടാണ് ആളിന്ന് വരുന്നത്. അപ്പോൾ biggbossിൽ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് എവിക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് ലാലേട്ടൻ വരുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ഒരാൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അത് മിക്കവാറും ആര്യനാണെന്നാണ് പലരുടെയും അഭിപ്രായം. കാരണം ഈ ഒരാഴ്ച എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗവും ആൾക്കാരും ആര്യന് നെഗറ്റീവായിട്ട് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഈ ആഴ്ചത്തെ ആര്യൻ്റെ പെരുമാറ്റവും ആര്യൻ്റെ ഗെയിമും എല്ലാം തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയായിരുന്നു. ഈ ആഴ്ചത്തെ വോട്ടിൻ്റെ റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് നൂറയുടെ കുതിപ്പാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. 21% വോട്ട് നേടി നൂറയും 16% വോട്ടിൽ ആദിലയും കുതിക്കുമ്പോൾ വെറും 8% മാത്രം വോട്ടിലാണ് ആര്യൻ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. അപ്പം എന്തായാലും ഉറപ്പിക്കാം, ഈ പ്രാവശ്യം ഔട്ടാവുന്നത് ആര്യൻ തന്നെയാണ്. തുടക്കത്തിലൊക്കെ ആര്യന് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആര്യൻ്റെ പെരുമാറ്റം ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല, പ്രത്യേകിച്ച് ലാലേട്ടനോടുള്ള സമീപനം. അതുകൊണ്ടായിരിക്കാം ഇത്രയും വോട്ട് കുറഞ്ഞു പോയത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആര്യൻ ഔട്ടാവുമോ ഇല്ലയോ എന്ന്.